ആ ഇതൊരു റിഫ്രഷിങ് ഡ്രിങ്ക് ആണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട, നല്ല കിടിലൻ ഐറ്റം തന്നെയാണിത്. Hi friends, welcome to Aboona's home. ഇന്നൊരു പുതിയ കത്തിയുടെ ഉദ്ഘാടനമാണ്. അതുപോലെ തന്നെ നമ്മുടെ പറമ്പിൽ നേരത്തെ പറഞ്ഞില്ലായിരുന്നു ഒരു കരിമ്പൊക്കെ വെച്ചിട്ടുണ്ടെന്ന്, അത് ഏകദേശം നല്ലപോലെ ആയിട്ടുണ്ട്. നമുക്കത് പറിച്ചിട്ട് നല്ലൊരു കിടിലൻ കരിമ്പിൻ ജ്യൂസ് നമ്മൾ പുറത്തൊക്കെ പോകുമ്പോഴത്തേക്കും കിട്ടൂലേ, അതേ ഫ്ലേവറിൽ നമുക്കിതേ സാധനം സെറ്റ് ചെയ്യാം. നമുക്കിന്ന് രണ്ടെണ്ണം ഇതിനകത്തുനിന്ന് വെട്ടിയെടുക്കാം. ഇത് ആദ്യം ഒരു വണ്ണമൊക്കെ കുറഞ്ഞിട്ടുള്ള ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്, അതാദ്യം നമുക്ക് വെട്ടിയെടുക്കാം. ഇപ്പോൾ താഴെ പോയേനെ. ഇനി നല്ല ഒത്തൊരു സാധനം കിട്ടിയിട്ടുണ്ട്. ഇതുണ്ടോ, ഇതാണ് മെയിൻ ഐറ്റം നമ്മുടെ. ഇതിനൊരു താങ്ങൊക്കെ കൊടുത്താൽ നമ്മൾ നിർത്തി വെച്ചത്. ഇതൊക്കെ ഇങ്ങനെ എടുത്ത് മാറ്റി. സംഭവം കണ്ടാ ഒരു ഒന്നൊന്നര ഐറ്റം തന്നെയുണ്ട് ഇത്. അവിടെ ചെറുതാക്കാല്ലേ, നമ്മൾ പുറത്തുനിന്നൊക്കെ മേടിക്കുമ്പോൾ ഇത്രയും പൊക്കമുള്ളതൊക്കെ കടയിൽ കണ്ടിട്ടുണ്ട്. പക്ഷെ നമുക്ക് വീട്ടിലിങ്ങനെയൊക്കെ കിട്ടിയപ്പോഴത്തേക്കും അതൊരു വല്ലാത്ത സന്തോഷം തന്നെയാണ്. അത്യാവശ്യം വെയിറ്റൊക്കെ ഉണ്ട് ഇതിന്. അപ്പോൾ നമുക്ക് ഇതുകൊണ്ട് നല്ലൊരു കിടിലൻ കരിമ്പിൻ ജ്യൂസ് ഉണ്ടാക്കാം. നമ്മളാ പറിച്ചതിൽ നിന്ന് ഒരു ചെറുതെടുത്തിട്ട് നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇതിങ്ങനെ മുറിക്കൽ ഇച്ചിരി പണിയാണ്. അങ്ങനെ വെച്ചിട്ട് നമുക്കിത് നാലായിട്ട് കണ്ടിക്കാം. നമുക്കൊന്ന് കഴിച്ച് നോക്കാം. പിടിച്ചോ. ഒരു രക്ഷയില്ല കേട്ടോ. ഇങ്ങനെ കഴിക്കാൻ തുടങ്ങിയാൽ ഇങ്ങനെ തന്നെ ഇരുന്ന് കഴിച്ചു പോകും. ജ്യൂസ് അടിക്കൽ നടക്കൂല. നമുക്ക് ജ്യൂസ് അടിക്കാം. കരിമ്പ് നമുക്ക് ഏകദേശം ഈ ഒരു ഭാഗത്ത് വെച്ച് ഓരോന്നായിട്ട് കട്ട് ചെയ്യാം. അത്യാവശ്യം വണ്ണം ഉള്ളതുകൊണ്ടിട്ടാണ് നമ്മളിങ്ങനെ ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ തൊലി നമുക്ക് കളയാം. ഇതിങ്ങനെ ക്രോസായിട്ട് കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസസ് ആക്കാം. ഇതെല്ലാം അവിടെ നമുക്കൊരു പാത്രത്തിനകത്തേക്ക് ആദ്യം എടുത്തിടാം.
അങ്ങനെ നമുക്ക് ജ്യൂസ് അടിക്കാനായിട്ടുള്ള കരിമ്പ് ഏകദേശം ചെത്തിയെടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഏറ്റവും വലിയ ടാസ്ക് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മൊത്തം നമ്മളിത് റെഡിയാക്കി വന്നപ്പോൾ ഈ കോലത്തിൽ ഇനി ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം. നല്ല ടാസ്ക് തന്നെയാണിത്. നമ്മുടെ മിക്സിയുടെ ജ്യൂസ് ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇത് കരിമ്പിട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഇഞ്ചി, നല്ല പുതിനയില ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. നമുക്കിത് അടിക്കണതിന് മുമ്പ് ലേശം വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ മിക്സിയുടെ ജാറിൽ അടിച്ചിട്ട് ശരിയായില്ല, രണ്ടാമത് വീണ്ടും ഒന്ന് സെറ്റ് ചെയ്തെടുത്താണ്. ഒന്ന് അരിച്ചെടുക്കുക. ഇനി നമുക്കിത് നമുക്കിത് തേങ്ങ പിഴിയണ പോലെ ഒന്ന് പിഴിഞ്ഞിങ്ങ് എടുക്കാം. ആ അതിൻ്റെ നീരൊക്കെ വീണ കണ്ടാ. അങ്ങനെ നമ്മളത് ഏകദേശം നമ്മളെടുത്ത കരിമ്പെല്ലാം പിഴിഞ്ഞത് അതിൻ്റെ ചാറൊക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് നാരങ്ങ കട്ട് ചെയ്തെടുക്കാം. നാരങ്ങ അതേ നല്ല കിടിലൻ നീരുള്ള നാരങ്ങയാണ്. കരിമ്പിന് അത്യാവശ്യം മധുരം ഉണ്ടെങ്കിലും നമുക്ക് കുറച്ച് പഞ്ചസാര പൊടിച്ചതിട്ട് കൊടുക്കാം. കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ കരിമ്പിനെ വെള്ളം അങ്ങ് ഒഴിക്കാം. അങ്ങനെ ദേ നമ്മുടെ നാടൻ കരിമ്പിൻ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. സാധാരണ എല്ലാവരും എന്നോട് ഇടയ്ക്ക് ചോദിക്കാറുണ്ട്, ഇപ്പോൾ വാപ്പീനെ കാണാറില്ലല്ലോ എന്ന്. ഇന്ന് വാപ്പിയുണ്ട് നമ്മുടെ കൂടെ, വാപ്പിക്ക് കൊടുക്കുക ഇത്. നമ്മുടെ കരിമ്പിൻ ജ്യൂസാണ്.
ആ, ഇതാ അങ്ങനെ നോക്കട്ടെ.
ആ കുടിക്ക്,
ഇഡ്ഡലി ജ്യൂസ് ഒറിജിനലാണ്.
അടിപൊളിയായിട്ടുണ്ടല്ലേ? അപ്പോൾ ഒരുപാട് ഔഷധ ഗുണങ്ങളൊക്കെയുള്ള ഒരു കിടിലൻ സാധനം തന്നെയാണ് നമ്മുടെ ഈ കരിമ്പിൻ ജ്യൂസ്.
നമ്മളിപ്പോൾ
നമുക്ക് ഇത് സോഡയിലായതുകൊണ്ട് കുറച്ചും കൂടി പഞ്ചസാര ഇടാം.
അൽഹംദുലില്ലാ.
എങ്ങനെയുണ്ട് ഐറ്റം?
അങ്ങനെ പൊളി.
അടിപൊളി. നമുക്കൊന്ന് കുടിച്ചു നോക്കാം ഇത്.
വെള്ളത്തിൽ കുടിച്ചിട്ടുണ്ട്, സോഡയിൽ ആദ്യമായിട്ടാണ്. സംഭവം വെറൈറ്റി.
നമ്മൾ ചൂടത്ത് വഴിയോരത്തൊക്കെ ഈ സാധനം കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും കുടിക്കണതിൻ്റെ രഹസ്യം ഈ സാധനം അത്രയ്ക്ക് ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്. അപ്പോൾ ഇതുപോലത്തെ വ്യത്യസ്തമായ വീഡിയോകൾ കാണാനായിട്ട് നമ്മുടെ ചാനൽ സന്ദർശിക്കുക. മറ്റൊരു വ്യത്യസ്തമായ വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം.